മഗ്ഫിറത്തിൻ്റെ പത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ്. പുണ്യ റമദാൻ ലഭിച്ചിട്ടും പാപമോചനം സിദ്ധിക്കാത്തവരായി നമ്മൾ മാറിയാൽ അവർ നശിച്ചു പോട്ടെ എന്നല്ലേ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. നമ്മളങ്ങനെ നശിച്ചു പോകേണ്ടവരാണോ? അള്ളാഹുവിൽ നിന്ന് പാപമോചനം ലഭിക്കേണ്ടവരല്ലേ? ഇന്ന് ഈ ചെറിയ ദിക്റൊന്ന് മനസ്സറിഞ്ഞ് പറയാൻ പറ്റിയാൽ ഉറപ്പാണ് ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ നമ്മൾ പരിശുദ്ധരായി മാറും. അത്രയും പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്ന അത്ഭുതം നിറഞ്ഞ ദിക്ർ നമുക്ക് പഠിക്കണം. മാത്രമല്ല, പരിശുദ്ധമായ റമദാനിലെ മഗ്ഫിറത്തിൻ്റെ പത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം? 7-8 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റമദാൻ നമ്മുടെ കയ്യിലിരിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. പടച്ചവനെ, ഇത് ഞങ്ങളുടെ അവസാനത്തെ റമദാനാക്കല്ലേ അല്ല. ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ അല്ലാ തീർത്തു തരട്ടെ. പടച്ചോനെ, റമദാൻ ഞങ്ങൾക്ക് നീ അനുകൂലാക്കണേ അല്ലാ. ഇനിയും റമദാൻ വരും അല്ലേ? നമ്മളുണ്ടാവോ? നമ്മളുണ്ടാവോ? അള്ളാഹു, ഇത് ഞങ്ങളുടെ അവസാനത്തെ റമദാനാക്കല്ലേ തമ്പുരാനെ. ഈ റമദാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ല. റമദാൻ എതിരാകുന്ന ഭീതിജനകമായൊരവസ്ഥ താങ്ങാൻ ഞങ്ങൾക്ക് കഴിയില്ല അല്ലാ. നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അപ്പോൾ ഇത് മഗ്ഫിറത്തിൻ്റെ പത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ്. എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉപയോഗിക്കണം. ഒരു നിമിഷം പോലും കളയാനില്ല നമുക്ക്, അല്ലേ? ഇത് നമ്മുടെ അവസാനത്തെ റമദാനാണോ അല്ലയോ എന്ന് നമുക്കറിയോ? അറിയൂലല്ലോ. ഇനി അടുത്ത റമദാൻ വന്നതിന് മുമ്പ് നമ്മുടെ റൂഹല്ല പിടിച്ചാലോ? കഴിഞ്ഞ കൊല്ലം സ്വബാഹുൽ ഖൈറിലുണ്ടായിരുന്ന എത്ര പേര് ഇക്കൊല്ലം ഇല്ല അല്ലേ? അപ്പം അള്ളാഹു ഇത് അവസാനത്തതാണോ എന്ന് നമുക്കറിയില്ല, പടച്ചോനറിയുള്ളൂ. നമുക്ക് ദ്വാരക്ക, അള്ളാഹുവേ ഇത് ഞങ്ങളുടെ അവസാനത്തെ റമദാനാക്കല്ലേ അല്ല. അപ്പം ഏതായാലും ഒരു നിമിഷം പോലും വേസ്റ്റ് ആക്കാനില്ല. കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ വലിയ കട്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണ്ട. വളരെ സിമ്പിളായ ഒരു 7-8 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളിയാഴ്ച രാവ് നമ്മുടെ കയ്യിലിരിക്കും. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ കൂട്ടത്തിലൊരു ദിക്റ് പഠിക്കാനുണ്ട്. മഗ്ഫിറത്തിൻ്റെ പത്താണ്. പാപമോചനം കിട്ടാത്തവർക്ക് അള്ളാഹുവിൽ നിന്നൊരു രക്ഷയില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇവിടെ ആദ്യം പാപമോചനം കിട്ടണമെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം, ഉറപ്പിച്ച് മനസ്സിലാക്കണം. അതെന്താ?
എനിക്ക് പാപമോചനം കിട്ടണമെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കണം. ഇങ്ങനെ എനിക്ക് പാപമോചനം കിട്ടണമെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കണം. അല്ലാതെ എന്തെല്ലാം ചെയ്തിട്ടും കാര്യമില്ല. എന്നെ വേദനിപ്പിച്ചവരുണ്ടാവും, എന്നെ കുറ്റം പറഞ്ഞവരുണ്ടാവും, എന്നെ കളിയാക്കിയവരുണ്ടാവും, എന്നെ തെറി പറഞ്ഞവരുണ്ടാവും. എല്ലാവർക്കും അങ്ങ് പുറത്തു കൊടുക്കണം. അപ്പം അള്ളാഹ് ആരാണ്? നമുക്കെല്ലാം പുറത്തു തരുന്നവനാ. നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടുണ്ട് അള്ളാഹിനോട്. എന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോഴേക്കും പടച്ചോനൊക്കെ പുറത്തു തരാണ്. അങ്ങനെയുള്ള റബ്ബ് നമുക്ക് പുറത്തു തരണമെങ്കിൽ ആ റബ്ബിൻ്റെ സ്വഭാവം നമ്മിലുണ്ടാകണം. അത് മാത്രമല്ല, നമ്മൾ പുറത്തു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ഔദാര്യമൊന്നുമല്ല. അതായത് നമ്മുടെ മനസ്സിൽ ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും അള്ളാഹിനെ കിട്ടൂല. ബദരീങ്ങൾക്ക് അള്ളാഹിനെ കിട്ടാനുള്ള കാരണം എന്താണ്? ഖുർആൻ പറയുന്നുണ്ട്, വൽ കാലിമീനൽ ഗൈൽ, അവർ അനാവശ്യമായിട്ട് ദേഷ്യം പിടിക്കൂല. നമ്മളെപ്പോഴും ദേഷ്യപ്പെടുന്നവരും മോശം ചിന്തിക്കുന്നവരൊക്കെയാണ്. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ദേഷ്യം കിടപ്പുണ്ട്. അപ്പോൾ നമ്മളെ ഒരാൾ നമ്മളെ ദേഷ്യം പിടിപ്പിച്ചു എന്ന് വെക്കുക, മനസ്സിലായില്ല? നമ്മളൊരാളെ ദേഷ്യം പിടിപ്പിച്ചു, അപ്പോഴാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ദേഷ്യം പുറത്തേക്ക് വന്നത്. നിങ്ങൾക്ക് പിടികിട്ടിയോ? അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ ഓൾറെഡി എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ദേഷ്യമുണ്ട്, മോശമായ വികാരങ്ങളൊക്കെ ഉണ്ട്. ഇത് പുറത്തേക്ക് വരണമെങ്കിൽ ഇങ്ങനെ ഒരു സാധനം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണത് എപ്പോഴാണ്? ഒരാൾ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? എൻ്റെ ഈ ദേഷ്യം എൻ്റെ മനസ്സിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആ ദേഷ്യത്തെ നമുക്ക് പിടിച്ചടക്കാൻ പറ്റി. അപ്പോൾ ഇതിന് യഥാർത്ഥത്തിൽ നമ്മളെ സഹായിച്ചവനാണ് ആര്? നമ്മളെ ദേഷ്യം പിടിപ്പിച്ചവൻ. അവന് നമ്മൾ പുറത്തു കൊടുക്കേണ്ടത് ഒരു ഔദാര്യമായിട്ടല്ല. മോനെ, എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഈ വൃത്തികെട്ട ദേഷ്യമെന്ന വികാരത്തെ നീ എനിക്ക് കാണിച്ചു തന്നില്ലേടാ, അതുകൊണ്ട് നിനക്ക് ഞാൻ ഗുണം ചെയ്യുകയാണ്. നിന്നോട് ഗുണം ചെയ്യാണ്, നിനക്ക് നന്ദി ചെയ്യാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ നിനക്ക് പുറത്തു തരികയാണ്. നമ്മളിങ്ങനെ മേലെ നിന്നിട്ട് ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു, അങ്ങനെയല്ല. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ വൃത്തികെട്ട വികാരത്തെ പുറത്തു കൊണ്ടുവന്നത് നീ ദേഷ്യം പിടിപ്പിച്ചപ്പോഴാ. അതുകൊണ്ട് മോനെ, നിനക്ക് ആ ഗുണം ചെയ്യാണ്, നിനക്ക് പുറത്തു തന്നിരിക്കുകയാണ്. ആ ബോധ്യത്തിൽ പുറത്തു കൊടുക്കുന്നവർക്കേ അള്ളാൻ്റെ പാപമോചനമുള്ളൂ. അതാദ്യം മനസ്സിലാക്കി വെച്ചിട്ട് ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അപ്പോൾ പുണ്യ റമദാനിലെ മനോഹരമായ വെള്ളിയാഴ്ച അവ എന്തൊക്കെ ചെയ്യാനുണ്ട്? ഒന്ന്, റമദാൻ എന്ന് പറഞ്ഞാൽ തന്നെ സ്വർഗ്ഗ കവാടങ്ങൾ തുറന്നു വെക്കണ ഒരു മാസമാണ്. എന്നാൽ റമദാൻ അല്ലെങ്കിൽ തന്നെയും വെള്ളിയാഴ്ച രാവ്, അതായത് വ്യാഴാഴ്ച ദിവസം എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കണ ഒരു പകലാണത്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ റമദാനുമാണ് വ്യാഴാഴ്ചയുമാണ് ഇരട്ടി മധുരം പോലെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മലർക്കേ തുറക്കപ്പെടുന്ന നിമിഷം. അപ്പോൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി അള്ളാഹിനോട് ഇങ്ങനെ സ്വർഗം ചോദിക്കണം. നമ്മൾ റമദാനിലെ ദിക്റില്ലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ധാരാളം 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 ഇങ്ങനെ അധികരിപ്പിക്കണം. അള്ളാഹിനോട് പടച്ചോനെ സ്വർഗം തരണേ അല്ലാ ചോദിക്കണം. അള്ളാഹിൻ്റെ തൃപ്തി ചോദിക്കുക, നിൻ്റെ തൃപ്തി തരണേ അല്ലാ, അതിൻ്റെ ഭാഗമെന്നോണം സ്വർഗം തരണേ അല്ലാ. രണ്ടാമത്തത് എന്താണ്? പടച്ച റബ്ബ് എല്ലാ ഖൈറാത്തുകളും ഉയർത്തുന്ന നിമിഷം, അള്ളാഹു എല്ലാം ഉയർത്തുന്ന നിമിഷമാണ് വ്യാഴാഴ്ച. ഒരാഴ്ചത്തെ നമ്മുടെ അമലുകൾ ഉയർത്തുന്ന നിമിഷം. അപ്പോൾ ഇന്നലത്തെ തറാവീഹ്, വിത്തർ, തഹജ്ജുദ്, സുബിഹി, ളുഹർ, അസ്ർ ഇതൊക്കെ ഉയർത്തുന്ന മനോഹരമായൊരു നിമിഷം. അപ്പം ഈ നിമിഷം വരുമ്പോൾ നമ്മളെപ്പോഴും അള്ളാഹിനോട് പറഞ്ഞുകൊണ്ടിരിക്കണം, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. കഅബാലയം പണിത് കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി ഇസ്മായിൽ നബി കൊണ്ട് ദ്വാരുന്നാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ധാരാളം ഇന്ന് ദുആ ചെയ്യുക. മൂന്നാമത്തേത് തറാവീഹാണ്. വലിയ പ്രത്യേകതയുള്ള ഇന്നത്തെ രാത്രിത്തെ തറാവീഹ് നഷ്ടപ്പെടുത്തി കളയരുത്. ഇനി വയ്യാന്ന് പറഞ്ഞ് ഒഴിവാക്കി കളയരുത്. ഒരു 2 റക്അത്തെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് തറാവീഹിൽ നിന്ന് നിസ്കരിക്കണം. മൻ ഖാമ റമളാൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഈമാനോടുകൂടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ നിസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും, സയ്യിദുനാ റസൂലുള്ളാഹി. ഇനി നാലാമത്തേത് എന്താണ്? അസുർ നിസ്കാരം കഴിഞ്ഞ്, അതായത് വ്യാഴാഴ്ച അസുർ കഴിഞ്ഞിട്ട് നഖം വെട്ടുക. വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. മാത്രമല്ല അടുത്തൊരാഴ്ച വരെ, അടുത്ത വ്യാഴാഴ്ച വരെ മാരക രോഗങ്ങളിൽ നിന്ന് പോലും അള്ളാഹു കാവൽ തരുമെന്ന് ഹദീസുകൾ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയാണ്. അപ്പോൾ ഇന്ന് അസറിന് ശേഷം നഖം വെട്ടുക. അഞ്ചാമത്തത്, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒരു അത്ഭുതം നിറഞ്ഞ പ്രാർത്ഥനയുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായിട്ട് പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ്. അതെല്ലാ നോമ്പ് തുറക്ക് ശേഷവും നമ്മൾ ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് ഇത് മഗ്ഫിറത്തിൻ്റെ പത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവും കൂടാകുമ്പോൾ അതിന് വല്ലാത്ത പ്രത്യേകതയുണ്ട്. ഈ പ്രാർത്ഥന ഒരു തവണ ചൊല്ലുന്നതോടുകൂടെ നമ്മൾ ഹജ്ജിനൊക്കെ പോയി വന്നാലുള്ള അവസ്ഥ ഉണ്ടല്ലോ, എന്താണത്? ഉമ്മ പ്രസവിച്ച കുഞ്ഞെങ്ങനെയാണോ ആ കോലത്തിൽ നമ്മളാകുമെന്ന് പരിശുദ്ധ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, ഇത് ഈ ദുആ റസൂലുള്ള പറയണത് നിങ്ങൾ മക്കൾക്ക് കുടുംബത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ദുആ നിങ്ങൾ മാത്രം ചൊല്ലിയാൽ പോരാ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. അതുമാത്രമല്ല, ദുനിയാവിലെയും ആഖിറത്തിലെയും നന്മകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ദുനിയാവിലും നന്മ, ആഖിറത്തിലും നന്മ. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇത് നിങ്ങൾക്ക് കിട്ടും ഈ ദുആ ചെയ്താലെന്ന് പരിശുദ്ധ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്ക് ശേഷം ഈ ദുആ അങ്ങ് ചെയ്യുക. ഏതാണ് ആ ദുആ? ഒന്ന് നോക്കിയേ. യാ അളീമു യാ അളീമു യാ അളീം, ഉന്നതനായവനെ, പടച്ചോനിങ്ങനെ ഉന്നതനായവനായ റബ്ബേ, ഉന്നതനായവനെ നമ്മളിങ്ങനെ വിളിക്കാൻ. അൻത റബ്ബീ, നീയാണ് എൻ്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഗൈറുക്, നീയല്ലാതെ ഒരു ഇലാഹുമില്ല. ഫഗ്ഫിരിദ്ദംബൽ അളീം, പടച്ചോനെ ഞാൻ ഒരുപാട് വണ്ണമുള്ള പാപങ്ങളൊക്കെ ചെയ്തവനാണ്, നീ പുറത്തു തരണേ അല്ലാ. ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അളീമ ഇല്ലൽ അളീം, മഹത്വമുള്ളവനായ റബ്ബേ, നീയല്ലാതെ വൻപാപങ്ങൾ പൊറുക്കാൻ ആരാണ് പടച്ചോനുള്ളത്? ആരുമില്ല അല്ലാ. ഒരു തുറന്നുള്ള സമ്മതിക്കൽ കൂടെയാണ്. അപ്പോൾ ആ ദുആ എന്ന് മനസ്സറിനൊന്നുകൂടെ ചൊല്ലി നോക്കിയേ. യാ അളീമു യാ അളീമു യാ അളീം അൻത റബ്ബി ലാ ഇലാഹ ഗൈറുക് ഫഗ്ഫിരിദ്ദംബൽ അളീം ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അളീമ ഇല്ലൽ അളീം. ഒരിക്കൽ കൂടെ, യാ അളീമു യാ അളീമു യാ അളീം അൻത റബ്ബി ലാ ഇലാഹ ഗൈറുക് ഫഗ്ഫിരി الذنب العظيم ഫഇന്നഹു ലാ യഗ്ഫിറു الذنب العظീമ ഇല്ലൽ അദീം. അള്ളാഹു ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ എന്താണ്, ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പരിശുദ്ധരാകും. മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, കുടുംബത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. ദുനിയാവിൽ ആഖിറത്തിലും നന്മ ലഭിക്കാൻ ഇത് കാരണമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആറാമത്തൊരു പ്രത്യേകത എന്താ? വെള്ളിയാഴ്ച രാവാണ്. പ്രത്യേകിച്ച് മഗ്ഫിറത്തിൻ്റെ പത്തിലെ വെള്ളിയാഴ്ച രാവ്, അവസാനത്തെ വെള്ളിയാഴ്ച രാവ് മഗ്ഫിറത്തിൻ്റെ പത്തിൽ ദുആക്കുത്തരമുള്ള നിമിഷങ്ങളാണ്. നഷ്ടപ്പെടുത്തി കളയരുത്. കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് ദ്വാരക്കണം. നമുക്ക് ഇൻഷാ അല്ലാഹ് നാളെ രാത്രിയിലെ മജ്‌ലിസിൽ ഒരുമിക്കണം. 10 മണിക്ക് നടത്തണോണ്ട് പലർക്കും തടസ്സമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, വൈകുന്നേരം ഒരു 5 മണിക്കാക്കിയാലോ മജ്‌ലിസ്? അങ്ങനെ പറ്റുമോ നിങ്ങൾക്ക്? 5 മണിക്ക് അല്ലെങ്കിൽ 4:30 മണിക്ക് അങ്ങനെ ആക്കുകയാണെങ്കിൽ അത് ലൈവായിട്ട് പങ്കെടുക്കണവർക്ക് പങ്കെടുക്കുകയും ചെയ്യാം, പിന്നെ അന്നത്തെ രാത്രി ബാക്കിയുള്ളവർക്ക് ചൊല്ലുകയും ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ, അല്ല നിങ്ങൾക്ക് എളുപ്പം രാത്രി 10 മണിക്കാണ്, അല്ല ഒരു 7 മണിക്കാണ്, 7:30-ക്കാണ്, ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അറേഞ്ച് ചെയ്യാം കേട്ടോ. അത് ക്ലിയറായിട്ട് നിങ്ങൾ പറയണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ RAZA VLOGZZ channel ഏത് നിമിഷം വേണമെങ്കിലും പൂട്ടി പോവാം. നമ്മൾ കൃത്യമായിട്ട് RAZA VLOGZZ ചാനലിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണുക. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഇസ്രായേലിനെതിരിൽ ഫലസ്തീൻ അനുകൂലിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിന് അവർ കൃത്യമായിട്ട് ബ്ലോക്ക് തന്നുകൊണ്ട് നമ്മുടെ ചാനലിൽ എപ്പോൾ വേണമെങ്കിലും ബാധിക്കുന്ന രീതിയിൽ അത് മാറ്റിയിട്ടുണ്ട്. പോകാൻ പറയാന്നേ, ഇസ്രായേലികൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഫലസ്തീനികൾക്ക് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഫലസ്തീനികൾ, അവർക്ക് നേരെ വീണ്ടും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഈ ഇസ്രായേലികൾ, അള്ളാഹു ഇസ്ലാമിൻ്റെ ശത്രുക്കളെ നശിപ്പിക്കട്ടെ. ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ, നീ സമാധാനം കൊടുക്കണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന് പറയുന്ന പുതിയ ചാനൽ, പേര് മറന്നുകൊണ്ട് ഇംദാദീസ് വ്ളോഗ്, ഇംദാദീസ് വ്ളോഗ്, റസ വ്ളോഗ്സിൽ നിന്ന് ഇംദാദീസ് വ്ളോഗിലേക്ക്. അപ്പോൾ അതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് താഴെയുണ്ട്. ഇൻഷാ അല്ലാഹ് പതിയെ നമുക്ക് സ്വബാഹുൽ ഖൈറൊക്കെ ആ ചാനലിലേക്ക് മാറ്റേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചാനൽ ഇതുവരെ പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അതിൽ പ്രണയം അള്ളാഹുവിനോടെന്നുള്ള വിഷയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചക്കുണ്ട്, അതിലൊക്കെ പങ്കെടുക്കണം. അള്ളാഹു റബ്ബുൽ ആലമീനെ പ്രണയിക്കാൻ, അവനെ തിരിച്ചറിയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ദുആഇന് ഉത്തരമുള്ള രാത്രിയാണ്. അപ്പോൾ സമയം നിങ്ങൾ കൃത്യമായിട്ട് പറയാം. ഇനി 7 മണിക്ക്, അല്ല സോറി, ഏഴാമത്തേത് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യലാണ്. വെള്ളിയാഴ്ച രാവിലെ തന്നെ സൂറത്തുൽ കഹ്ഫ് ഓതി വെക്കുക. വലിയ പ്രത്യേകതയാണ്, വല്ലാത്ത കാവലാണ്. ഒരു 10 ദിവസത്തേക്ക് അള്ളാൻ്റെ വല്ലാത്തൊരു കാവൽ ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എട്ടാമത്തേത് ഏറ്റവും പ്രധാനം, വെള്ളിയാഴ്ച രാവും പകലും സ്വലാത്തിൻ്റെ രാവും പകലുമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ കിടന്ന് നമ്മളെ കാണുന്ന നിമിഷങ്ങളാണ്. ഏറ്റവും ചുരുങ്ങിയതൊരു 300 സ്വലാത്തെങ്കിലും വെള്ളിയാഴ്ച രാവും പകലും ഒക്കെ ആയിട്ട് ജുമാക്ക് മുമ്പ് ചൊല്ലി തീർക്കണം. ഏറ്റവും ചുരുങ്ങിയത് 300 എണ്ണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് ആകട്ടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഹലിയാകട്ടെ, അതുപോലെ അല്ലെങ്കിൽ സ്വലാത്തുൽ കമാലിയാകട്ടെ, അല്ലെങ്കിൽ സ്വലാത്തുൽ നാരിയാകട്ടെ, ഏത് സ്വലാത്താണെങ്കിലും ഒരു 300 സ്വലാത്ത് ഏറ്റവും ചുരുങ്ങിയത് ചൊല്ലുക. അങ്ങനെ ഈ വെള്ളി രാവും പകലും ഒക്കെ മനോഹരാക്കിയെടുത്ത് പടച്ചോനിൽ നിന്ന് മഗ്ഫിറത്ത് മേടിച്ചെടുക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ മഗ്ഫിറത്ത് ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു?
അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ വാഗ്ദത്തം പാലിക്കുന്ന പ്രവാചകനെന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പലരും തെറ്റിപ്പോയിട്ടുണ്ട്. അത് ഇസ്മായിൽ നബി അലൈഹിസ്സലാമാണ്. സൂറത്ത് മറിയം 54-ാം ആയത്ത്, واذكر في الكتاب إسماعيل إنه كان صادق الوعد وكان رسولا نبيا. സാദിഖുൽ വഅദ്, വാഗ്ദത്തം ലംഘിക്കാത്ത പ്രവാചകനാണ് സയ്യിദുന ഇസ്മായിൽ എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായിട്ട് ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഇന്ന് ഒരു ജനറൽ നോളജാണ്, സിമ്പിളായിട്ട് ജനറലായൊരു ചോദ്യം. കേരളത്തിൽ അവസാനം രൂപീകൃതമായ ജില്ല ഏതാണ്? കമൻറ്റ് ചെയ്യില്ലേ? ആ ജില്ലക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവരുടെയും പ്രയാസങ്ങളെല്ലാം നീക്കട്ടെ, ബുദ്ധിമുട്ടുകൾക്ക് അള്ളാഹു ശമനം തരട്ടെ. അപ്പോൾ സദസ്സിൻ്റെ കാര്യം കൃത്യമായിട്ട് പറയാം, അതിലൊക്കെ കൃത്യമായിട്ട് പങ്കെടുക്കുക. 5:30 വേണോ, 4:30 വേണോ, അല്ലെങ്കിൽ രാത്രി വേണോ, 7:30 വേണോ, 10 മണിക്ക് വേണോ, കമൻറ്റ് ചെയ്യാം. എല്ലാവർക്കും സൗകര്യം എപ്പോഴാണ്? അള്ളാഹു നമ്മളെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉംറ അർഹരായ ഒരാൾക്ക് അള്ളാഹു ഉംറ സമ്മാനമായി പടച്ച റബ്ബ് നൽകുമാറാകട്ടെ. അപ്പോൾ പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് സ്വീകരിക്കണയല്ല, ഞങ്ങളെ നീ കബൂൽ ചെയ്യണയല്ല, മുസ്ലിം ഉമ്മത്തിന് സമാധാനം നൽകണയല്ല, ഗസയിലെ ഫലസ്തീനിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സമാധാനം കൊടുക്കണയല്ല, നീ കാവലേകണയല്ല, അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണയല്ല, ഇസ്ലാമിൻ്റെ ശത്രുക്കളെ നശിപ്പിക്കണയല്ല. കരുണക്കടലായ റബ്ബേ, ഈ സദസ്സിൽ പങ്കെടുത്തതിൻ്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണയല്ല, പാപമോചനം തരണയല്ല, റമദാൻ കിട്ടി കിട്ടും മഗ്ഫിറത്ത് കിട്ടാത്ത ഭാഗ്യഹീനരിൽപ്പെടുത്തല്ലേ അല്ല. ഒരുപാട് അസുഖബാധിതരുണ്ട്, ശിഫ നൽകണയല്ല, കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല, മക്കളെ നന്നാക്കണയല്ല, എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. യാ റബ്ബന, ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണയല്ല, മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും കബറിലാണ്, കബറിടം പ്രകാശപൂരിതമാക്കണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഈ സദസ്സ് കാണുന്ന ഒരുപാട് പ്രായം ചെന്ന ഉപ്പമാരും ഉമ്മമാരൊക്കെയുണ്ട്, എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈ മനസ്സിലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല, ഇത് ഞങ്ങളുടെ അവസാനത്തെ റമദാനാക്കല്ലേ അല്ല.
പടച്ചവൻ ഈ റിലീഫ് പദ്ധതിയിലേക്ക്, പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് വീട് വെക്കുന്നതിലേക്ക്, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ടവരെ സഹായിക്കുന്നതിലേക്കൊക്കെ ഹദിയ ചെയ്തവരുണ്ട്. അവരെ നീ സഹായിക്കണേ അല്ല, നീ അവരെ ചേർത്ത് പിടിക്കണേ അല്ല. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലുമൊക്കെ സഹായം ചെയ്യുന്ന ആളുകൾ, അവരെ നീ കൈവെടിയല്ല തമ്പുരാനെ. അത് നിമിത്തം മഗ്ഫിറത്ത് നൽകണേ അല്ല, ജീവിത ഉപാധികളിൽ ബർക്കത്ത് ചെയ്യണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.